മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ ഇന്ന് സമസ്തയിൽ തിളങ്ങി നിൽക്കുമ്പോൾ സുന്നി ഐക്യവേദിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യുന്ന ഈ സമസ്തയാണോ യഥാർത്ഥ സമസ്ത? അതോ ഈ സമസ്തയാണോ സത്യസമസ്ത നിങ്ങൾ അവകാശപ്പെടുന്നത്? എന്താണെന്നല്ലേ, എ പി ഉസ്താദ് നടത്തുന്ന കേരള യാത്രയുടെ ഭാഗമായി കോട്ടയം സ്വീകരണ സമ്മേളനത്തിൽ അബു ഷമ്മാസ് മൗലവി പ്രസംഗിച്ചത് നാം എല്ലാവരും സോഷ്യൽ മീഡിയകളിൽ കണ്ടു കഴിഞ്ഞു. ഈ കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്ന് ഭൂരിഭാഗം ആളുകളും പറയുന്നു. അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യം നമുക്ക് ആ പണ്ഡിതൻ പ്രസംഗിച്ച ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
6-ലാണ് എ പി ഉസ്താദിനെ ആദ്യമായി പരിചയപ്പെടുന്നത്. എ പി ഉസ്താദ് മർക്കസിലേക്ക് ഹാഫിൽ ഉസ്താദായി എന്നെ ക്ഷണിച്ചു. എനിക്കൊരു നിധി കിട്ടിയതുപോലെയായിരുന്നു. അങ്ങനെ 3 വർഷം മർക്കസിൽ ഞാൻ ഹിഫ്ളിന്റെ ഉസ്താദായി ക്ലാസ് എടുത്തു. ആ സമയത്ത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഫൈനൽ വിദ്യാർത്ഥിയാണ്. അത് കഴിഞ്ഞ് ഉസ്താദിനെ ഇന്നാണ് കാണുന്നത്. വർഷം നീണ്ട 10-30 വർഷങ്ങൾ കടന്നുപോയി. കാഞ്ഞങ്ങാട് ഒരു വാളിന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖലീൽ തങ്ങളാണ് ദുആ ചെയ്യേണ്ടത്. തങ്ങൾ ഇടയ്ക്ക് വന്നു, ഞാൻ പ്രസംഗം നിർത്തി, തങ്ങൾ ദുആ ചെയ്തു. പോകുമ്പോൾ എന്റെ ചെവിയിലൊരു കാര്യം പറഞ്ഞു, മഅദിനിൽ വരണം. ഞാൻ മഅദിനിൽ ചെന്നു, എന്നെ സ്വീകരണമാണ് കാത്തിരുന്നത്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, 93-ാമത്തെ വയസ്സിലും കർമ്മങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ സുൽത്താനുൽ ഉലമ, ആ പ്രകാശിക്കുന്ന മുഖം കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് തേങ്ങൽ വരുന്നു. അല്ലാഹുമ്മ തവ്വിൽ ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ.
സുൽത്താനുൽ ഉലമയെക്കുറിച്ച് അറിഞ്ഞതും പേരോട് ഉസ്താദിനെ മനസ്സിലാക്കിയതും മഅദിലേക്ക് ഖലീൽ തങ്ങൾ ക്ഷണിച്ചതുമെല്ലാം അദ്ദേഹം ഈ വീഡിയോകളിൽ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. നല്ല ഒരു റിക്വസ്റ്റ് കൂടി അദ്ദേഹം നടത്തി ഷെയ്ഖുന സുൽത്താനുൽ ഉലമയോട്. കോട്ടയത്ത് ഒരു ചെറിയ നോളേജ് സിറ്റി വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വളരെ ശ്രദ്ധേയമായ പ്രസംഗം നാം എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എല്ലാ സുന്നികളും ആഗ്രഹിക്കുന്നുണ്ട് സുന്നി ഐക്യം നടക്കണമെന്ന്. ഈ കാലഘട്ടത്തിന്റെ അത്യാവശ്യമാണ് സുന്നികൾ ഒന്നിക്കണമെന്ന്. ഈ സന്തോഷത്തിന്റെ സമയത്താണ് നാം എല്ലാവരും ആ ദുഃഖവാർത്ത അറിഞ്ഞത്. ഇ കെ സമസ്ത വിഭാഗം അബു ഷമ്മാസ് മൗലവിയെ സസ്പെൻഡ് ചെയ്ത വിവരം. അദ്ദേഹം ഈ വേദിയിൽ പങ്കെടുത്തത് കാരണം കൊണ്ടാണോ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതൊന്നും അറിയില്ല. എന്തായാലും അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും സംശയത്തിലാഴ്ത്തിയ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഈ പരിപാടിക്ക് പങ്കെടുത്തതിന്റെ പിറ്റേ ദിവസമാണ് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള നോട്ടീസ് വന്നത്. എന്തായാലും ആ വിഷയം സത്യമാകാതിരിക്കട്ടെ, സുന്നികൾ ഒന്നിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.